തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ രോഗി മരിച്ചതായി പരാതി. ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കൊല്ലം പന്മന സ്വദേശി വേണുവാണ് മരിച്ചത്. ആശുപത്രിക്കെതിരെ മരിക്കുന്നതിന് മുമ്പുള്ള വേണുവിന്റെ ശബ്ദ സന്ദേശം പുറത്തുവന്നു.
ആ അൻവർ സാദ്, ഇവിടെ അങ്ങ് ഭയങ്കര അഴിമതിയുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തത്തില് സമൂല അഴിമതി കൊണ്ട് ആറാടിയിരിക്കുക. ഇവിടെ കൈക്കൂലി കൈക്കൂലിയുടെ ഏറ്റവും വലിയ ബഹളം. ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടിയിട്ട് അൻവർ സാദിനെ വിളിച്ചു. എനിക്ക് എന്തെങ്കിലും എൻ്റെ ജീവന് എന്തെങ്കിലും അപായം സംഭവിച്ചാൽ എൻ്റെ ഈ ജീവൻ വെച്ച് വെറും നിസ്സാരമായിട്ട് കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ഞാൻ അത് വെളിവാകത്തക്ക രീതിയിൽ ഞാനൊരു വോയിസ് ഇട്ടിട്ടുണ്ട്. ഈ വോയിസ് അഥവാ എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എൻ്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണി എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അൻവർ സാദെ ആ വോയിസ്, എൻ്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം.
ഒക്ടോബർ മുപ്പത്തി ഒന്നിനെത്തിയ രോഗിക്ക് അഞ്ച് ദിവസം കിടന്നിട്ടും ആൻജിയോഗ്രാം ചെയ്തില്ലെന്ന കുടുംബം ആരോപിച്ചു. കുടുംബത്തിന്റെ വാക്കുകളിലേക്ക്.
പന്ത്രണ്ട് മണിയൊക്കെ ആകുന്ന സമയത്ത് വീണ്ടും ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, അച്ഛൻ നമുക്ക് നാളെ ആൻജിയോഗ്രാം ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ആ ഓക്കെ. എന്നിട്ട് സന്ധ്യയായിട്ടും ഒന്നും പറയുന്നില്ല. അങ്ങനെ ഒരു ഏഴ് മണി ആറര ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടുത്തെ ഒരു അറ്റൻഡർ വന്നിട്ട് കുറച്ച് ലിസ്റ്റ് വായിച്ചു. അതിനകത്ത് വേണുവിൻ്റെ പേരില്ല. അന്നേരം വേണുവിനും പറഞ്ഞു, ആ അണ്ണാ അതിനകത്ത് എൻ്റെ പേരില്ലല്ലോ, എനിക്കിന്ന് ആൻജിയോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞാലോ. എന്ന് വെച്ചാൽ ഏത് ഡോക്ടറെ പറഞ്ഞു, നിങ്ങളെ ഡോക്ടറോട് ചെന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. ഞാൻ വീണ്ടും ഇത് കേട്ടോണ്ട് വീണ്ടും അവിടുത്തെ സിസ്റ്ററോട് എന്ന് ചോദിച്ചപ്പം ഞങ്ങൾക്കതൊന്നും അറിയത്തില്ല, അതിൻ്റെ അത് ഏതാണോ ഡോക്ടർ ആ ഡോക്ടറോട് എന്ന് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ഡോക്ടർ വരുന്നത് വീണ്ടും രാത്രി ഒൻപത് മണിക്കാണ് വരുന്നത്. അച്ഛാ അച്ഛന് ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ല, അതുകൊണ്ടാ ചെയ്യാഞ്ഞെന്ന് പറഞ്ഞു. എന്നിട്ട് ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു. വേറൊരു ഡോക്ടർ ഒരു പേഷ്യൻറ്റിനെ അവിടെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അന്നേരം വേണുവിനും പറഞ്ഞു, ആ അത് ഡോക്ടറല്ലേ എന്ന് പറഞ്ഞു. ചെന്നിട്ട് വേണുവിനും പറഞ്ഞു, ഡോക്ടർ എനിക്ക് ഭയങ്കര തലവേദന, എൻ്റെ ഡോക്ടർ ഇവിടെ ഇല്ല, എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഇത് നിങ്ങൾ എൻ്റെ പേഷ്യൻ്റ് അല്ല, എനിക്ക് നോക്കാൻ പറ്റത്തില്ല. അന്നേരം വേണുവിന് അവിടെ ഷൗട്ട് ചെയ്ത്.
ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആന്റണി, എന്ത് മനസ്സിലാക്കാം ഈ വാക്കുകളിൽ നിന്ന്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതരുടെ പ്രതികരണം എങ്ങനെയാണ്?
ആ, തീർച്ചയായും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെതിരെ ഇപ്പോൾ ഗുരുതരമായ ഒരു ആരോപണം തന്നെയാണ് ഉ- ഉന്നയിക്കുന്നത് രോഗിയും അതുപോലെ തന്നെ രോഗിയുടെ ബന്ധുക്കളും എന്നുള്ളതാണ്. നമ്മൾ കേട്ടത് ഈ മരിച്ച വേണുവിന്റെ ശബ്ദ സന്ദേശമാണ്. മരിക്കുന്നതിന് തൊട്ട് മുൻപ് വേണു വേണുവിന്റെ സുഹൃത്തിന് അയച്ച ശബ്ദ സന്ദേശമാണ് ആ കേട്ടത്. അതിൽ തന്നെ വേണു കൃത്യമായി പറയുന്നുണ്ട്, ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് വലിയ അനാസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്, തന്നെ ശ്രദ്ധിക്കുന്നില്ല, തനിക്ക് വേണ്ട ചികിത്സകൾ നൽകുന്നില്ല എന്നതടക്കം ആ അയാൾ അനുഭവിച്ച ആ കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ ശബ്ദ സന്ദേശത്തിലൂടെ ആ അദ്ദേഹം സുഹൃത്തിനോട് പങ്കുവെച്ചിട്ടുള്ളത്. നമ്മൾ ആ ശബ്ദ സന്ദേശത്തിൽ കേട്ടതാണ്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇത് അതിനുള്ള തെളിവാണ് എന്നുള്ളത് വേണു പറയുന്നുണ്ട്. വേണുവിന് അത്രയും ഭയം അക്കാര്യത്തിൽ ഉണ്ട്. ഒരു തരത്തിലുമുള്ള ഒരു ശ്രദ്ധയും അല്ലെങ്കിൽ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നുള്ള ചികിത്സയും തനിക്ക് ലഭിക്കുന്നില്ല, ഇവിടെ അഡ്മിറ്റായിട്ട് ഇത്ര ദിവസമാകുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ വേണു പറയുന്നു. ഏതായാലും കുടുംബവും ആ ആരോപണങ്ങൾ തന്നെ ഉന്നയിക്കുകയാണ്. ഏതായാലും കഴിഞ്ഞ ബുധനാഴ്ചയാണ് വേണുവിന് ഹൃദയാഘാതം ഉണ്ടാകുന്നത്. ഓട്ടോറിക്ഷ ഡ്രൈവറാണ് പന്മന സ്വദേശിയായ വേണു. അങ്ങനെ ആദ്യം ചവറയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് വേണുവിനെ വീട്ടുകാർ കൊണ്ടുപോകുന്നത്. അവിടെ എത്തിയപ്പോൾ ആൻജിയോഗ്രാം വേണം എന്നുള്ള നിർദ്ദേശം ഡോക്ടർ നൽകി. അതിനെ തുടർന്ന് കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു. തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. അടിയന്തരമായി ആൻജിയോഗ്രാം ചെയ്യണം എന്നുള്ള നിർദ്ദേശമാണ് കൊല്ലം ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വേണുവിനെ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. പക്ഷേ ഈ ആൻജിയോഗ്രാം അടിയന്തരമായി ചെയ്യണമെന്ന് നിർദ്ദേശിച്ച ഡോക്ടർമാർ നിർദ്ദേശിച്ച ഒരു രോഗിക്ക് ആറു ദിവ ആറ് ദിവസം കഴിഞ്ഞ ബുധനാഴ്ച ആണ് വേണുവിനെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. ആറ് ദിവസം കഴിഞ്ഞിട്ടും വേണുവിന് ഒരു തരത്തിലുമുള്ള ചികിത്സയും ലഭിച്ചില്ല. ഈ ആൻജിയോഗ്രാമിനുള്ള തീയതി ലഭിച്ചില്ല എന്നുള്ളതാണ് വേണു പ്രധാനമായും പറയുന്നത്. ഇനി വെള്ളിയാഴ്ചയാണ് ഈ ആൻജിയോഗ്രാം ചെയ്യാൻ കഴിയൂ എന്നുള്ള ഒരു മറുപടിയാണ് വേണുവിന് ലഭിച്ചതെന്നുള്ളതാണ് ഇപ്പോൾ കുടുംബവും അതുപോലെ തന്നെ വേണു ആ അദ്ദേഹത്തിന്റെ ശബ്ദ സന്ദേശത്തിലും പറയുന്ന ഒരു കാര്യം. ഏതായാലും ഇന്നലെ ഇന്നിപ്പോ ഈ വെള്ളിയാഴ്ചയാണ്, അതായത് നാളെയാണ് ആൻജിയോഗ്രാം ചെയ്യാൻ കഴിയുക എന്ന് ഡോക്ടർമാർ പറഞ്ഞ ആ ഒരു അവസരത്തിൽ ഇന്നലെ രാത്രി പക്ഷേ വേണു മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഇന്നലെ രാത്രി വേണുവിന് ഹൃദയാഘാതം ഉണ്ടാവുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ സമയത്ത് ആൻജിയോഗ്രാം ചെയ്തിരുന്നെങ്കിൽ വേണുവിന് രക്ഷപ്പെടാമായിരുന്നു, അല്ലെങ്കിൽ വേണു ആ ജീവൻ രക്ഷപ്പെടുമായിരുന്നു. പക്ഷേ ഈ തീയതിയില്ല. അടിയന്തരമായി ഒരു രോഗിക്ക് ആൻജിയോഗ്രാം, പ്രത്യേകിച്ച് ഹൃദയവുമായി ബന്ധപ്പെട്ട ചികിത്സയിൽ അക്കാര്യങ്ങളൊക്കെ എത്രയും വേഗം ചെയ്തില്ലെങ്കിൽ എപ്പോഴും നില വഷളാകാനുള്ള സാഹചര്യം സാധ്യതയൊക്കെ ഉള്ളതാണ്. പക്ഷേ ഈ ആൻജിയോഗ്രാമിന് ആ ശസ്ത്രക്രിയ ചെയ്യുന്നതിന് സമയം വേണം, അല്ലെങ്കിൽ ഈ ആ ദിവസങ്ങളിൽ ഈ പറഞ്ഞ ദിവസങ്ങളിലൊന്നും സാധിക്കില്ല, ഇനി വെള്ളിയാഴ്ചയെ സാധിക്കൂ എന്നുള്ള ആ തരത്തിൽ അത് നീട്ടിവെച്ചതാണ് ഈ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. അതായത് ഡോക്ടർമാർ തിരിഞ്ഞു നോക്കിയില്ല. അത് വലിയ അനാസ്ഥ, ഇത്രയും ഗുരുതരമായ ഒരവസ്ഥയിലാണ് ആ രോഗി അവിടേക്ക് എത്തുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആദ്യം ചവറയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് ഈ ഹൃദയാഘാതത്തെ തുടർന്ന് വേണുവിനെ എത്തിക്കുന്നത്. അവിടെ നിന്ന് എത്രയും വേഗം കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് റഫർ ചെയ്യുന്നു. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിയപ്പോൾ എത്രയും അടിയന്തരമായി ആൻജിയോഗ്രാം ചെയ്യണം എന്ന നിർദ്ദേശം തരുന്നു. അങ്ങനെ അടിയന്തരമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ആറ് ദിവസം പിന്നിട്ടപ്പോഴും ഈ ശസ്ത്രക്രിയ വേണുവിന് ലഭിക്കാതെ, അല്ലെങ്കിൽ ഈ ആൻജിയോഗ്രാം വേണുവിന് ചെയ്യാതെ ഇരുന്നത്. പിന്നീട് വേണു ചോദിക്കുമ്പോഴൊക്കെ വെള്ളിയാഴ്ച ചെയ്യാമെന്നുള്ള, അല്ലെങ്കിൽ അന്നേ അവസരമുണ്ടാകൂ എന്നുള്ള മറുപടിയാണ് ലഭിച്ചതെന്നാണ് വേണു പറയുന്നത്. ഏതായാലും ആ വേണു ആ അവസ്ഥ, അല്ലെങ്കിൽ തനിക്ക് അവിടെ നേരിടേണ്ടി വരുന്ന ദുരവസ്ഥ കൃത്യമായി തന്നെ തൻ്റെ സുഹൃത്തിനെ വിളിച്ച് ഫോണിൽ ആ ശബ്ദ സന്ദേശം അയച്ച് നമ്മൾ ആ കേട്ടത് അത് തന്നെയാണ്. വേണുവിന് അവിടെ വലിയ രീതിയിലുള്ള ഒരു അനാസ്ഥ നേരിട്ടു എന്നുള്ളതാണ് വേണു പറയുന്നത്. ബന്ധുക്കളും അത് തന്നെയാണ് പറയുന്നത്. ഈ നോക്കുന്ന ഡോക്ടർ അടക്കം വന്നില്ല എന്നുള്ള ഒരു ആരോപണം കൃത്യമായി തന്നെ കുടുംബവും ആരോപിക്കുന്നുണ്ട്. ഏതായാലും വേണുവിന്റെ മൃതദേഹം ഇപ്പോൾ കൊല്ലത്തെ പന്മനയിലെ വീട്ടിൽ എത്തിക്ക് എത്തിച്ചിട്ടുണ്ട്. വലിയ പ്രതിഷേധം ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും അതുപോലെ തന്നെ കൊല്ലത്തും അടക്കം ആരോഗ്യമന്ത്രിക്കെതിരെ അടക്കം ഉയരുന്നുണ്ട്. കൊല്ലം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പ്രതിഷേധം അടക്കം നടക്കുകയുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ഈ അതുപോലെ തന്നെ കൊല്ലത്ത് ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിച്ചു, ചിത്രത്തിൽ കരിയോയിൽ ഒഴിച്ചു. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രതിഷേധം. ഇത് ആ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തുനിന്നുണ്ടായ അനാസ്ഥയാണ് ഈ ജീവൻ എടുക്കുന്നതിലേക്ക് വേണു എന്ന ഓട്ടോറിക്ഷ ഡ്രൈവറുടെ നാൽപ്പത്തി എട്ട് വയസ്സാണ് വേണുവിന് വേണുവിന്റെ ജീവൻ എടുക്കുന്നതിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും ഉയരുന്ന അല്ലെങ്കിൽ കുടുംബം ആരോപിക്കുന്നത്. കുടുംബത്തിനപ്പുറത്തേക്ക് ആ അവസ്ഥയിലൂടെ കടന്നുപോയ മരണത്തിന് കീഴടങ്ങിയ വേണു തന്റെ മരണമൊഴി എന്ന നിലയിൽ തന്നെ അത് പറഞ്ഞു വെക്കുന്നു. തനിക്ക് വലിയ രീതിയിലുള്ള അനാസ്ഥ അല്ലെങ്കിൽ അവഗണന ഈ ആശുപത്രിയിൽ നേരിടുന്നു എന്നുള്ള കാര്യം വേണു പറഞ്ഞു വെച്ചിട്ടാണ്, തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം ഈ ആശുപത്രിക്ക് മാത്രമാണെന്ന് പറഞ്ഞു വെച്ചാണ് വേണു മരണത്തിന് ഇന്നലെ രാത്രി കീഴടങ്ങിയത്. അങ്ങനെ ഒരു മരണമൊഴി തന്നെ ആശുപത്രിക്കെതിരെയുണ്ട്. അതേസമയം ഒരു തരത്തിലുമുള്ള അനാസ്ഥ ഉണ്ടായിട്ടില്ല എന്നുള്ള മറുപടിയാണ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഇക്കാര്യത്തിൽ പറയുകയും ചെയ്യുന്നത്.
ശരി, ആന്റണിയാണ് വിവരം.